ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മുടെ മാതാപിതാക്കളോ അധ്യാപകരോ അല്ലെങ്കിൽ അനുഭവം കൊണ്ടോ നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അത് നമുക്ക് മാത്രമല്ലല്ലോ, ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ട് പകർന്നു കൊടുക്കാനുള്ള ഒരു മീഡിയ ആയിട്ടാണ് ഞാൻ ഈ യൂട്യൂബിനെ കാണുന്നത്. ഇത് കണ്ടോ, കരിക്ക് ഭയങ്കര ചൂടല്ലേ? ഈ ചൂട് സമയത്ത് വെള്ളം കുടിക്കാൻ വേണ്ടി കരിക്ക്. ഈ കരിക്കിൻ്റെ വെള്ളത്തിൽ കരിക്കിൻ്റെ വെള്ളം ഒരുപാട് നല്ലതാണ്, ന്യൂട്രീഷ്യസ് ആണ്, പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലുണ്ട്. പൊട്ടാസ്യം ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ ഓക്സിൻ, ഈ കരിക്കിൻ വെള്ളത്തിലാണ് ഓക്സിൻ കൂടുതലുള്ളത്. അത് നല്ല ഹോർമോണാണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ദിവസം ഒരു കരിക്കെങ്കിലും കുടിച്ചിരിക്കണം. അപ്പോൾ ഈ കരിക്ക് കുടിച്ചു കഴിയുമ്പോൾ അതിനകത്ത് തേങ്ങ ഇങ്ങനെ സ്പൂൺ കൊണ്ട് വടിച്ച് തിന്നാവുന്നതായിരിക്കും. ചിലപ്പോൾ ഇതുപോലെ കണ്ടോ, ഇത് ഇച്ചിരി കൂടെ കട്ടി കൂടിയതായിരിക്കും. ഇങ്ങനെ ഈ കട്ടി കൂടിയ തേങ്ങ ഒരുപാട് ഉപകാരപ്രദമാണ്. ഇതാണ് അപ്പത്തിന് അരയ്ക്കാൻ ഏറ്റവും രുചികരമായത്. സാധാരണ ചിരണ്ടിയെടുക്കുന്ന തേങ്ങയേക്കാൾ ഈ ഇളവൻ തേങ്ങ, കരിക്കിൻ്റെ തേങ്ങ, ഇച്ചിരി മൂത്ത കരിക്കിൻ്റെ തേങ്ങ കണ്ടല്ലോ, ഇത് ഒത്തിരി ഉത്തമമാണ്. ഇതിട്ട് അപ്പം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പം അത് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം. അടുത്തത്, നമുക്ക് നമ്മുടെ വീട്ടിലിപ്പം ഈ വേനൽക്കാലം ആയതിൻ്റെ ഓറഞ്ച് ധാരാളം ഫ്രൂട്ട്സ് കഴിക്കണം. ഓറഞ്ച് കഴിച്ച സമയത്ത് അതിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ ഞാൻ ഉണക്കി വെച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ വലിയൊരു ഉപകാരപ്രദമായ ലോഷൻ ഉണ്ടാക്കാൻ ഉപകരിക്കും. ഈ ഉണങ്ങിയ ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചത് കിഴി കെട്ടിയിരിക്കുന്ന ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ഇതിങ്ങനെ ഇറക്കി വെച്ച് ഇത് തിളപ്പിക്കണം. തിളപ്പിച്ച് അര ലിറ്ററാക്കി മാറ്റി. അങ്ങനെ മാറ്റിയതിന് ശേഷം എടുത്തിരിക്കുന്നതാണിത്. ഇത് നമ്മൾ തറ തുടയ്ക്കാനോ നമ്മുടെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനോ ബാത്റൂം കഴുകാനോ ഒക്കെ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചാൽ മതി. ഇത് തുറന്നാൽ നല്ല പെർഫ്യൂമാണ്. ഇതൊരു ദിവസം ഇതുപോലെ ഞങ്ങൾ എൻ്റെ മെയ്ഡ്, എൻ്റെ ഹെൽപ്പ് മേരി നോക്കിയപ്പോൾ ലോഷൻ കണ്ടില്ല. അപ്പോൾ ആൻറ്റി എന്ത് ചെയ്യും? അപ്പോഴാണ് ഞാനിത് ഉണ്ടാക്കി വെച്ചത്. ഇത് ഉപയോഗിച്ച് തുടച്ചപ്പോൾ നല്ല പെർഫ്യൂം, വീട് മുഴുവൻ ഓറഞ്ചിൻ്റെ നല്ല മണമായിരുന്നു. ഈ സ്മെല്ല് ഈ പ്രാണികൾ, കൊതുകുകൾ, ഈച്ചകൾ ഇതിനെയൊക്കെ ഓടിക്കും. നാരങ്ങയുടെ അല്ലെങ്കിൽ നാരകം ഒരു പ്യൂരിഫൈയിങ് ഏജൻ്റാണ്. അതുകൊണ്ട് ഇത് ഒത്തിരി ഉപകാരപ്രദമാണ്. നിങ്ങൾ നിങ്ങളുടെ ലോഷന് പകരം ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി, വാങ്ങിക്കാൻ പോലും പോകണ്ട. എപ്പോഴും നമ്മൾ ഓറഞ്ചൊക്കെ എപ്പോഴും വീട്ടിൽ കാണുന്ന ഒരു പദാർത്ഥമാണല്ലോ, നമ്മൾ ഫ്രൂട്ട്സ് എപ്പോഴും വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് അതങ്ങനെ ചെയ്യണം. ഇനി അടുത്തത്, നമ്മൾ വീട്ടിൽ ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും ഒരാൾ കഴിക്കണം. ഇങ്ങനെ മുട്ട കഴിച്ച് കഴിയുമ്പോൾ അത് ബുൾസൈ ആയിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ബുൾസൈ ആയിട്ട് കഴിച്ചാൽ അത് കണ്ടമാനം വേവിച്ച് അതിൻ്റെ ഇതൊന്നും കളയുന്നില്ല. അങ്ങനെ ബുൾസൈ ആയിട്ട് എടുക്കുമ്പോൾ ഈ മുട്ടത്തോടിനകത്ത് മുട്ടയുടെ വെള്ള സ്വല്പമൊക്കെ ഇരിക്കും. ഈ മുട്ടയുടെ വെള്ള നമ്മുടെ പല്ലിച്ചേട്ടന് ഭയങ്കര വിരോധമാണ്. പല്ലിയെ ഓടിക്കാനുള്ള ഏക മാർഗം, ഉത്തമ മാർഗം ഇതാണ്. ഈ മുട്ടത്തോട് ഞാനിങ്ങനെ എൻ്റെ അടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലും അടുക്കളയുടെ പല ഭാഗത്തും ഇതിനെ സാധാരണ പല്ലിയെ കാണുന്ന സ്ഥലത്തെല്ലാം ഇത് വെച്ചിരിക്കും. പല്ലി പിന്നെ അവിടെ കടന്നു കയറില്ല. അപ്പോൾ വേറൊരു ഉപകാരമുണ്ട്. ഇതിങ്ങനെ ഉണങ്ങി, ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് പല്ലിയായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം അതിൻ്റെ മണം അല്ലെങ്കിൽ ആ ഒരു ഗന്ധമുണ്ടല്ലോ, ആ വെള്ളത്തോടെ ഒരു ഗന്ധം, മുട്ടയുടെ വെള്ളയ്ക്കൊരു നാറ്റമുണ്ട്. ആ നാറ്റം പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നന്നായിട്ട് ക്രഷ് ചെയ്യുക, ഇങ്ങനെ പൊടിക്കാം, ഇങ്ങനെ പൊടിക്കാം. ഇത് പൊടിക്കണ ഇത് കണ്ടോ, ഇത് എൻ്റെ മുട്ടത്തോട് മുഴുവൻ പൊടിച്ച് ഞാൻ മിക്സിയിൽ വെച്ച് പൊടിച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ പൊടിക്കുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ മുട്ടത്തോട് മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പൊടിച്ചങ്ങ് ഉടനെ മിക്സിയുടെ അടപ്പ് തുറക്കരുത്. കാരണം ഒരു ചുണ്ണാമ്പിൻ്റെ മണം ഇങ്ങ് വരും. കാരണം ഇത് മുഴുവൻ കാൽസ്യമാണ് ഇതിനകത്ത്, ഈ മുട്ടത്തോടിനകത്ത് മുഴുവൻ കാൽസ്യമാണ്. ഇത് പൊടിക്കുന്നതോടുകൂടി നമ്മുടെ മിക്സിയുടെ ബ്ലേഡ് നല്ല ഷാർപ്പനായി കിട്ടും, നല്ല മൂർച്ച കിട്ടും. അതാണ് ഒന്നാമത്തെ ഗുണം. ഒന്ന്, ഈ മുട്ട പല്ലിയെ ഓടിക്കാനായിട്ട് സഹായിക്കുന്നു. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പൊടിക്കുമ്പോൾ നമ്മുടെ മിക്സി നല്ലതായിട്ട് ഷാർപ്പനായി കിട്ടും, നല്ല മൂർച്ചയായി കിട്ടും. പിന്നെ ഇത് വെള്ളത്തിൽ അലിയിക്കുക. ഇത് വെള്ളത്തിൽ അലിയിച്ച് ആ വെള്ളത്തിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർത്ത് ചെടിക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല കാൽസ്യത്തിൻ്റെ ഒരു ഗുണം കിട്ടും. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇതൊഴിക്കാം. ഇത് വെള്ളത്തിൽ അലിയിച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം ആ വെള്ളമുണ്ടോ അതിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒഴിക്കാവുള്ളൂ. അത് നല്ലൊരു വളമായിട്ട് ഉപകാരപ്പെടുന്നു. പിന്നീട് എല്ലാവർക്കും ഉള്ള കംപ്ലൈൻറ്റാണ് കൊതുക്. കൊതുകിനെ നിവാരണം ചെയ്യാൻ ഉത്തമ മരുന്നാണ്. കണ്ടോ, കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് പനിക്കൂർക്ക, കോളിയസ് പനിക്കൂർക്ക. ഇതിൻ്റെ ഇല ഇങ്ങനെ തിരുമ്മിക്കഴിഞ്ഞാലൊരു മണമുണ്ട്. ഇത് തിരുമ്മണ്ട, വെറുതെ എവിടെ നിന്നാലും ഇതിനൊരു മണമുണ്ട്. ഈ മണം കൊതുകുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇത് അകത്തെവിടെയെങ്കിലും, ഇത് ഞാനിങ്ങനെ എൻ്റെ വീടിനകത്ത് വളർത്തുന്നതാണ്, ഇത് അകത്തെവിടെയെങ്കിലും വെക്കുക. പിന്നെ ഇതൊരു കമ്പെടുത്ത് എപ്പോഴും പുറത്തേക്കുള്ള വാതിലിൻ്റെ ആ പിടിയേൽ ഞാൻ കോർത്തിട്ടേക്കും. അതെന്തിനാണെന്നോ, അത് അവിടെ കിടക്കുമ്പോൾ നമ്മളെപ്പോഴും പുറത്തെ വാതിൽ തുറക്കുമ്പോഴാണല്ലോ കൊതുക് അകത്ത് കയറുന്നത്. അപ്പോൾ കൊതുകിനെ ഓടിക്കാനുള്ള ഒരു ഉത്തമ ഔഷധ സസ്യമാണിത്. ഈ ഔഷധ സസ്യം നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ വളർത്തണം. ഇത് ജലദോഷത്തിന് മരുന്നാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പനി ജലദോഷം വരുമ്പോൾ ഇതിൻ്റെ ഇലയെടുത്ത് വാട്ടി മൃഗന്തലയിൽ വെക്കുന്നവരുണ്ട്. അതിന് ഇതിൻ്റെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ജലദോഷം മാറും. ഇതിൻ്റെ ഇലയും തുളസിയും. അപ്പോൾ ഇതൊരു നല്ല ഉത്തമ ഔഷധമാണ്. ഈ സസ്യം ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ എല്ലാം വീട്ടിൽ വളർത്തണം. ഇതില്ലാത്തവർക്ക് എനിക്കിഷ്ടം പോലെയുണ്ട്, ആർക്ക് വേണമെങ്കിലും ഞാൻ തരാം. പക്ഷെ വന്ന് വാങ്ങിക്കണം, കൊണ്ടുതരാൻ വയ്യ, പ്രായം വയ്യ. അതുകൊണ്ട് നിങ്ങൾ വന്ന് വാങ്ങിക്കാമെങ്കിൽ ഇതിൻ്റെ 3-4 വെറൈറ്റി തന്നെയുണ്ട് എനിക്ക്, അതെല്ലാവർക്കും തരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഒരുപാട് തരത്തിൽ നിങ്ങളുടെ ജോലികൾ എളുപ്പപ്പെടുത്തുകയും നിങ്ങളുടെ ജീവിതം സുഖകരമാക്കി തീർക്കുകയും ചെയ്യും. ഈ വീഡിയോയിലൂടെ ലഭിച്ച അറിവുകൾ നിങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം തോന്നിയാൽ ഒരു ലൈക്ക് അടിക്കുക, ഒരു സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും മക്കൾക്കും എല്ലാം അയച്ചു കൊടുത്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വളർച്ചയുടെ ഏറ്റവും വലിയ പാത. അതുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.